അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽ മൗത്തു അദ്നാ മിൻ ശിറാക്കീന ഇലൈഹി. മരണമെന്നുള്ളത് ചെരുപ്പിൻ്റെ ബാറിനേക്കാൾ അടുത്തിരിക്കുന്നുവെന്നാണ്. അതുകൊണ്ട് ഏത് നിമിഷവും നമ്മളെ മരണം പിടികൂടുന്നതാണ്. അതിന് യാതൊരു പ്രായവ്യത്യാസവുമില്ല. പഴുത്ത മാങ്ങയും നാം പറിക്കാറുണ്ട്, പാകമായതും നാം പറിച്ചു മാറ്റാറുണ്ട്, കണ്ണിമാങ്ങയും അടർന്നു വീഴാറുണ്ട്. അതുകൊണ്ട് നാം ഏത് പ്രായക്കാർക്കും മരണം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അങ്ങനെ നാം അത്തീഉല്ലാഹ റസൂലഹു, അള്ളാഹും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. അതുകൊണ്ട് നാം ഓരോ സെക്കൻഡ് സമയവും ഇലൽ ഖബരി, ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലും നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ മൻ അത്താഅനി ദഖലൽ ജന്ന. അതുകൊണ്ടാണ് സയ്യിദിനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്നെ അനുസരിച്ചവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതുകൊണ്ട് നാം സ്വർഗം കിട്ടുന്നതിനായി നാം അള്ളാഹുവിലേക്ക് നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുകയും അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും നമ്മളിലുണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണാകുന്ന ഖബറിലാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.